രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മഹിളാ മോർച്ച മാർച്ച് നടത്തി. പൂവങ്കോഴിയുമായാണ് മാർച്ച്. യുവതി എം എൽ എക്കെതിരെ പരാതി ഉന്നയിച്ച സാഹചര്യത്തിലാണ് സമരം.
സൈഡ് നിക്ക്, സൈഡ് സൈഡ്.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് മഹിളാ മോർച്ച,
ചേച്ചി, ആ കോഴിയെ കാണിക്കോ? കോഴി കാണിക്കോ?
എം എൽ എ രാജിവെക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുക. കേരളത്തിലെ സ്ത്രീകൾക്ക് രക്ഷ വേണം, കേരളത്തിലെ സ്ത്രീകൾക്ക് രക്ഷ വേണം.
പാലക്കാട് എം എൽ എ ഓഫീസിലേക്കായിരുന്നു മാർച്ച്. പൂങ്കോഴിയുമായി സ്ത്രീകൾ നടത്തിയ മാർച്ചിൽ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. പൂങ്കോഴിയെ എം എൽ എ ബോർഡിൽ തൂക്കിക്കെട്ടി പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു സഹോദരി പരസ്യമായി രംഗത്ത് വന്നു. അതിനെ തള്ളിക്കളയാനോ അവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുവാനോ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ ഒരു കാട്ടുകോഴിയെ പാലക്കാടൻ ജനതയ്ക്ക് ആവശ്യമായിട്ടില്ല. ഇവിടെ നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് സമാധാനത്തോടു കൂടി രാത്രി ഉറങ്ങാൻ സാധിക്കണം. ഇവിടെ രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം ഇവർക്ക് ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം രാത്രി ആയി കഴിഞ്ഞാൽ പുള്ളി ഓൺലൈനിലാവുകയാണ്. രാത്രി ആയി കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര ആക്റ്റീവാണ്. ഇവിടെ ഞങ്ങൾ ആലോചിക്കുന്നത് എവിടെ നിന്നാണ് ഒരു ജനപ്രതിനിധിക്ക് ഇത്രയേറെ സമയം ലഭിക്കുന്നതെന്നാണ്. ഇവിടെ പാലക്കാട്ടെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി അന്തി ഉറങ്ങാൻ സാധിക്കണം. ഇനിയും ഇത്തരത്തിൽ അദ്ദേഹം ഒരു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുകൊണ്ടൊന്നുമില്ല. ഇത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നമാണ്. പാലക്കാട്ടെ ജനങ്ങൾക്ക് സമാധാനത്തോടുകൂടി, ഇവിടുത്തെ അമ്മ പെങ്ങന്മാർക്ക് സമാധാനത്തോടുകൂടി കഴിയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ. യൂത്ത് കോൺഗ്രസിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചത് കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. ഇത് കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമല്ല. ഇവിടെ അദ്ദേഹം എം എൽ എ സ്ഥാനം ഒരു പൊതുപ്രവർത്തകനും, കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകനും ഇന്നേ വരെ ഇത്രത്തോളം ഒരു തരം താഴ്ന്ന രീതിയിലേക്ക് മാറിയിട്ടില്ല. ഈ ഒരു കാട്ടുകോഴിയെ ഇനി പാലക്കാടിന് ആവശ്യമില്ല, ആവശ്യമായിട്ടില്ല. ഇദ്ദേഹത്തെ മുരുക്കുമരത്തിൽ തളയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുരുക്കുമരത്തിൽ കയറ്റുകയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിൽ സഹിക്കുവാൻ പാലക്കാടൻ ജനത തയ്യാറല്ല. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായാണ് ഇന്ന് നമ്മുടെ സഹോദരന്മാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം വന്നിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ബി ജെ പിയും എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു.